Welcome back to new video. ആദ്യം തന്നെ പറയാം, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വായന ആസ്വദിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഇത്? പാൽ, നട്ട്സ്, ചോക്ലേറ്റ്, കോഫി. ഉത്തരം ചോക്ലേറ്റ്. ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ഫെനിലൈതൈലാമിൻ നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് പുസ്തകം നന്നായി ആസ്വദിക്കാൻ അപ്പോൾ കഴിയും. ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത് സമയത്താണ്? രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. ദിവസം ആരംഭിക്കുന്നതിന് പോഷകങ്ങളുടെ അധിക ബൂസ്റ്റ് അത്യന്താപേക്ഷിതമാണ്. ഇത് നിങ്ങൾക്ക് ഊർജം നൽകുന്നു. ടൈപ്പ് ടു പ്രമേഹം, ഹൃദ്രോഗം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഏത് രാജ്യമാണ് സ്റ്റാമ്പിൽ രാജ്യത്തിന്റെ പേര് അച്ചടിക്കാത്തത്? Israel, Italy, England, India. ഉത്തരം ഇംഗ്ലണ്ട്. തപാൽ സ്റ്റാമ്പുകളിൽ പേര് ഒഴിവാക്കിയ ലോകത്തിലെ ഏക രാജ്യമാണ് യുണൈറ്റഡ് കിങ്ഡം. അതിൽ രാജാവിന്റെ ചിത്രമാണ് പതിക്കുന്നത്. ഭൂമിയിൽ കാണപ്പെടുന്ന ഏറ്റവും മൃദുവായ ധാതു ഏത്? അലബസ്റ്റർ, ജിപ്സം, വജ്രം, ടാൽക്ക്. ഉത്തരം ടാൽക്ക്. ഭൂമിയിൽ കാണപ്പെടുന്ന ഏറ്റവും മൃദുവായ ധാതുവാണ് ടാൽക്ക്. കാഠിന്യത്തിന്റെ മുഹസ്കെയിലിൽ ഒന്നാണ് ഇതിന്റെ തോത്. ഇത് പലപ്പോഴും ടാൽക്കം പൗഡർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും അപൂർവമായ തുണി ഏതാണ്? വിഗുന കമ്പിളി, ബേബി കാശ്മീർ, ഗോനക്കോ കമ്പിളി, സെർവെൽറ്റ്. ഉത്തരം വിഗുന കമ്പിളി. ലോകത്തിലെ ഏറ്റവും വില കൂടിയ തുണിത്തരമാണ് വിഗുന എന്ന ലാമയിൽ നിന്നുള്ള നാരുകളാൽ നിർമ്മിച്ച തുണി. ചരിത്രത്തിൽ ഉടനീളം ഈ ഫാബ്രിക് ദൈവത്തിന്റെ തുണി എന്നറിയപ്പെടുന്നു. രാജകുടുംബം മാത്രമാണ് ഇത് ധരിച്ചിരുന്നത്. കിൻഡർ ജോയി ബാൻഡ് ചെയ്തിരിക്കുന്ന രാജ്യം ഏത്? Russia, America, London, Sri Lanka. ഉത്തരം അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ അമേരിക്കയിൽ കിൻഡർ ജോയ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കളിപ്പാട്ടം കുട്ടികൾക്ക് ശ്വാസം മുട്ടിക്കുന്ന അപകടമാകും എന്നതാണ് കാരണം. തിളങ്ങുന്ന വനം കാണപ്പെടുന്നത് എവിടെ? ജപ്പാൻ, നൈജീരിയ, ദക്ഷിണാഫ്രിക്ക, ചൈന.
ഉത്തരം ജപ്പാൻ. ജപ്പാനിലെ ഷിക്കോകുവിൽ രാത്രികാലങ്ങളിൽ തിളങ്ങുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരുതരം കൂണുകൾ മഴക്കാലത്ത് പ്രത്യക്ഷപ്പെടുകയും ഒരു ഫാന്റസി പോലെയുള്ള ലോകം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എവിടെ മറുകുള്ളവരാണ് വിധവയായി ജീവിക്കേണ്ടി വരുന്നത്? കഴുത്തിനും മാറിനുമിടയിൽ, മേൽചുണ്ടിൽ, മേൽചുണ്ടിനു മുകളിൽ, കീഴ്ത്താടിയിൽ. ഉത്തരം കഴുത്തിനും മാറിനുമിടയിൽ. നെഞ്ചിനു മേൽഭാഗം കഴുത്തിനു താഴെയായി മറുകുള്ളവൾ വിധവയായി ജീവിക്കേണ്ടി വരുമെന്ന് കോടാങ്കിശാസ്ത്രം പ്രതിപാദിക്കുന്നു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ എത്ര വാതിലുകളുണ്ട്? പതിനാല്, ഇരുപത്തിനാല്, നാൽപ്പത്തിനാല്, അറുപത്തിനാല്. ഉത്തരം നാൽപ്പത്തിനാല്. പരമ്പരാഗത നാഗരശൈലിയിൽ നിർമ്മിച്ച രാമക്ഷേത്രം മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അമ്പത് അടി വീതിയും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരവുമുള്ള മൂന്ന് നിലകളുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിനാകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളുമുണ്ട്. ഏത് നക്ഷത്രക്കാരായ സ്ത്രീകളാണ് പൊതുവെ തന്റേടികളായി കാണുന്നത്? അവിട്ടം, രേവതി, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഉത്തരം പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ തന്റേടികളാണ്. ആലോചിക്കാതെ എടുത്തടിച്ച് സംസാരിക്കുന്നത് കൊണ്ട് ശത്രുക്കൾ കൂടുതലായിരിക്കും. അടുത്ത വീഡിയോയുമായി നാളെ കാണുന്നത് വരെ ബൈ.